നമ്മൾ വന്നിരിക്കുന്നത് പവർദാസൻ മുക്ക് പഴകുളത്താണ്. മായാവി യൂസ്ഡ് ടയർ കടയിലാണ്. എല്ലാത്തരം വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകൾ ഇവിടെ ലഭ്യമാണ്. ബൈക്കിൻ്റെ ടയറുകൾ ഇവിടെ 300 രൂപ മുതൽ യൂസ്ഡ് ടയറുകൾ ലഭ്യമാണ്. പുതിയ ടയർ 1300 രൂപയ്ക്ക് പുതിയ ടയർ ലഭ്യമാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ്, ഇത് BMW-ൻ്റെ ടയറാണ്. മാർക്കറ്റ് വില 10,000 രൂപയിൽ വില വരുന്ന ടയറാണ്. 70% കട്ടയുള്ള ടയർ ഇവർ കൊടുക്കുന്നത് വെറും 1800 രൂപയ്ക്കാണ്. സ്കൂട്ടറിൻ്റെ യൂസ്ഡ് ടയർ 300 രൂപ മുതൽ ലഭ്യമാണ്. ഇത് ഓട്ടോറിക്ഷയുടെ ടയറാണ്, വെറും 300 രൂപ. ഓട്ടോറിക്ഷയുടെ ഒരു 80% കട്ടയുള്ള ടയർ. എല്ലാത്തരം വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പഴകുളമാണ്.